ഹലോ കൂട്ടുകാരെ, അപ്പോൾ dora buji cute family എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് ചെറിയൊരു നമ്മുടെ സമൂഹത്തിലേക്ക് ചെറിയൊരു അറിവ് പകർന്നു കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അത് പറഞ്ഞാലൊന്നും എത്ര പേർക്ക് മനസ്സിലാവും എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ
ഞങ്ങൾ പതുക്കെ സംസാരിക്കുന്നത് ഗബ്രൂട്ടൻ ഉറങ്ങി,
ഗബ്രൂട്ടനാണെങ്കിൽ അതായത് ഉറങ്ങിക്കിടപ്പുണ്ട് കണ്ടാ.
അതുകൊണ്ടാട്ടോ പതുക്കെ സംസാരിക്കുന്നത്.
ഗബ്രൂട്ട് ഉറങ്ങിക്കിടക്കുന്നുണ്ട്, ഞങ്ങൾ പയ്യെ സംസാരിക്കുന്നത്. പിന്നെ നിങ്ങൾ വിചാരിക്കും ഈ മുഖത്തെന്താ ഇത്രയും തിളക്കമെന്ന്. മുഖത്ത് തിളക്കം വേറൊന്നുമല്ല, ഞാൻ ഇച്ചിരി അലോവേര ജെല്ലിട്ട് മുഖത്ത്, അതിൻ്റെ ഒരു തിളക്കമാണ്. എന്ന് വെച്ചാൽ മുഖത്ത് ഭയങ്കര കരിവാളിപ്പും കാര്യങ്ങളൊക്കെ വന്ന് മുഖമൊക്കെ ഒരുമാതിരിയായി. അപ്പം
അപ്പം ഞാനൊന്നും ചെയ്തില്ല, ഞാൻ നാച്ചുറൽ ബ്യൂട്ടിയാണ്.
അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഇച്ചിരി അലോവേര ജെല്ലൊന്ന് മുഖത്തിട്ട് അതിൻ്റെ ഒരു ചെറിയ തിളക്കം. അപ്പോൾ പറയാൻ വന്നത് മറ്റൊന്നുമല്ല, അപ്പോൾ സംഗതി ഇത്രയേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ ഭിന്നശേഷിക്കാരായിട്ട് ജനിക്കുന്ന കുട്ടികൾ ഒരുപാട് പേരുണ്ടല്ലേ. അപ്പോൾ അത് ജനിക്കുന്ന കൂടുതലും കുട്ടികൾ നോർമലായിട്ട് കൈക്കും കാലിനൊന്നും ഒരു കുഴപ്പമില്ലാത്ത വ്യക്തികൾക്ക് ജനിക്കുന്ന കുട്ടികളാണ് കൂടുതലും ഈ ഭിന്നശേഷിക്കാരായിട്ട് ജനിക്കുന്ന കുട്ടികൾ. അപ്പോൾ നമുക്കവരെ ഭിന്നശേഷിക്കാരെന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മൾ തന്നെയല്ലേ അവരും. അവരെ അങ്ങനെ മാറ്റി നിർത്താനൊന്നും നമുക്ക് പറ്റത്തില്ല. സംഗതി ഇത് വളരെ സിമ്പിളായിട്ട് ഞാൻ പറയാം. ഇപ്പം നമ്മളെപ്പോലെ തന്നെ അവർക്കും ലൈഫിൽ എല്ലാത്തിനോടും എന്താ പറയുന്നത്, സ്വാതന്ത്ര്യവും അധികാരവും അവകാശവും എല്ലാം ഉള്ളവർ തന്നെയാണ്. അവർക്ക് കുറവുകളുണ്ട്, നമുക്ക് കുറവുകളില്ലാത്തതുകൊണ്ട് നമുക്കാണ് എല്ലാത്തിനോടും എല്ലാം കിട്ടേണ്ടത്, നമുക്കെല്ലാം അർഹതയും നമുക്കാണുള്ളത്, അവർക്ക് പ്രത്യേകിച്ചൊന്നുമില്ല എന്നൊക്കെ ചിന്തിക്കുന്നത് വളരെ തെറ്റാണ്. അതുപോലെ തന്നെ ഇപ്പം നമ്മളിപ്പം കൈയും കാലിനൊന്നും ഒരു കുഴപ്പമില്ല, മേ ബി ഇപ്പോൾ പുറത്തോട്ട് പോകുന്ന സമയത്ത് ഒരു ചെറിയ ആക്സിഡൻറ്റ് പറ്റി, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്നൊന്ന് പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് ഒന്ന് കാല് തെന്നി ഒന്ന് നിലത്തോട്ട് വീണ് കഴിഞ്ഞാൽ ചിലപ്പം ഒരു കൈക്കോ കാലിനോ ഒക്കെ ഒടിവ് വന്നു കഴിഞ്ഞാൽ ചില ഒടിവുകളൊന്നും ഒരിക്കലും യോജിപ്പിക്കാൻ പറ്റാത്ത ചില ഒടിവുകളൊക്കെ വരാറുണ്ട്. ആക്സിഡൻറ്റ് പറ്റുന്ന സമയത്ത് നമുക്കൊരു കൈയോ കാലോ നഷ്ടമായി കഴിഞ്ഞാൽ നമ്മളും അവിടെ ഭിന്നശേഷിക്കാരായി മാറുകയാണ് ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ ഈ ഭിന്നശേഷിക്കാരെ ആക്ഷേപിക്കുന്ന എല്ലാവർക്കും കുറവുകളില്ല എന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഇപ്പോൾ കുറവുകളില്ലെങ്കിൽ ഭാവിയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ അവർക്ക് ജനിക്കുന്ന കുട്ടികൾക്കാവാം അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുള്ളത്. നമുക്കൊന്നും ഒരിക്കലും മുൻകൂട്ടി പറയാൻ പറ്റില്ല. മേ ബി അവർക്ക് അവരുടെ ജനിക്കുന്ന കുട്ടികൾക്കൊരു കുഴപ്പമുണ്ടാവില്ല, ചിലപ്പോൾ അവർക്ക് ജനിക്കുന്ന കുട്ടികൾക്ക് കുഴപ്പമുണ്ടാവാം, ചിലപ്പോൾ അവർക്ക് കുഴപ്പം വരാൻ സാധ്യതയുണ്ട്, അല്ലേ? അതുപോലെ തന്നെ ചില പനികളൊക്കെ വന്നു കഴിഞ്ഞാൽ, വെളുത്ത് തുടുത്തിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചില പനികളൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് സ്കിന്നിലാണെങ്കിൽ ഒരുപാടധികം പ്രോബ്ലംസ് വരാറുണ്ട്.
കറുത്ത കുത്തുകൾ വരും, കളർ മങ്ങാറുണ്ട്, ശോഷിച്ച് പോകാറുണ്ട്, ഇല്ലേ? ഇതൊക്കെ ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് വരാറുണ്ട്.
അതുപോലെ ഒരു കുടുംബത്തിൽ മൂത്ത കുട്ടിക്ക് എന്തെങ്കിലും കുഴപ്പം നോർമലാണെങ്കിൽ, പക്ഷേ ഇളയതുണ്ടാകുന്നതിന് എന്തെങ്കിലും ഡിസബിലിറ്റി ഉണ്ടായിരിക്കാം. അങ്ങനെ പലതരത്തിലുള്ളതുണ്ടാവുന്നുണ്ട്.
അതുപോലെ തന്നെ ഈ പൊക്കം കുറഞ്ഞവരെ വിവാഹം കഴിക്കുന്നത് കൊണ്ടും പൊക്കം കുറഞ്ഞവരെ ജീവിതത്തിലോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നത് കൊണ്ടും ആർക്കും പ്രത്യേകിച്ച് ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നും ഉണ്ടാവുകയില്ല. അതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഞങ്ങളുടെ ലൈഫ് തന്നെ.
ഞങ്ങൾക്ക്
നിങ്ങൾക്ക് വേണേൽ എക്സാമ്പിളായിട്ട് എടുക്കാം. കാരണം എന്നേക്കാളും ഒരുപാട് ഹൈറ്റ് കുറവാണ് ഡോറയ്ക്ക്,
എനിക്ക് 176 സെൻറ്റിമീറ്റർ ഉള്ളൂ.
ഒരുപാട് ഹൈറ്റ് കുറവാണ്, ഒത്തിരി ഹൈറ്റ് കുറവാണ് ഡോറയ്ക്ക് എന്നേക്കാളും. പക്ഷേ ഞങ്ങളുടെ ഫാമിലി ലൈഫ് നിങ്ങൾ കാണുന്നുണ്ട്, ഞങ്ങളുടെ ജീവിതത്തിലുള്ള ഓരോ ഘട്ടങ്ങളും ഞങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് ഞങ്ങളുടെ ജീവിതം എങ്ങനെയാണ് പോകുന്നതും എങ്ങനെയാണ് ഞങ്ങൾ ജീവിക്കുന്നതെന്നെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ ഓരോ നിമിഷവും ഞങ്ങളുടെ ഓരോ ജീവിതത്തിലെ ഓരോരോ സന്ദർഭങ്ങളും നിങ്ങളുമായിട്ട് ഞങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ ലൈഫ് എങ്ങനെയാണ് പോകുന്നതെന്നുള്ളത്. അപ്പോൾ പൊക്കം കുറഞ്ഞ ആൾക്കാരെ വിവാഹം കഴിക്കുന്നതുകൊണ്ടും അവരുമായിട്ട് കുടുംബജീവിതം നയിക്കുന്നതുകൊണ്ടും നമുക്ക് മറ്റു തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളും ഉണ്ടാവുകയില്ല. പിന്നെ ഒരു ഫാമിലി ലൈഫ് എന്ന് പറയുന്നത് പണ്ടിപ്പോഴല്ല കേട്ടോ, മുൻപ് ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ സമയത്ത് വന്നിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സെക്ഷൽ ലൈഫ് എങ്ങനെയായിരിക്കും, എങ്ങനെയാണ് അതിനെക്കുറിച്ചുള്ള ഒരു ഇതൊക്കെ എന്ന് ചോദിച്ചിട്ട് എനിക്ക് കുറച്ച് അങ്ങനെ മെസ്സേജും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫാമിലി ലൈഫ് എന്ന് പറയുന്നത് എൻ്റെ ഒരു കോൺസെപ്റ്റാണ് ഞാൻ പറയുന്നത്, എൻ്റെ ഒരു കാഴ്ചപ്പാട് എന്നുള്ളത് എനിക്ക് ഞാൻ തോന്നിയിട്ടുള്ളത് ഫാമിലി ലൈഫ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു സെക്ഷൽ ലൈഫുമായിട്ട് കൂട്ടിക്കലർത്തി കൊണ്ടുപോകേണ്ട ഒന്നല്ല. ഫാമിലി ലൈഫ് എന്ന് പറയുന്നത് അത് വേറൊരു ജീവിത രീതിയാണ്. നമ്മൾ ഇത്രയും കാലം ജീവിച്ചു വന്നൊരു ജീവിത രീതിയല്ല ഫാമിലി എന്ന് പറയുന്നത്, ഒരു കുടുംബം എന്ന് പറയുന്നത്. അവിടേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് ഈ സെക്ഷലായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻറ്റ് കൊടുക്കാതെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാടധികം കാര്യങ്ങൾ, കുടുംബപരമായിട്ടുള്ള കാര്യങ്ങൾ ഒത്തിരി ഉണ്ട്. നമ്മുടെ കൂടെ വരുന്ന പങ്കാളിയെ നോക്കണം, നമ്മുടെ കുടുംബത്തെ നോക്കണം, നമ്മളുടേതായിട്ടുള്ളൊരു വ്യക്തിത്വം നമുക്ക് കെട്ടിപ്പടുത്തി എടുക്കണം. മാത്രമല്ല ഒരു സെക്ഷൽ ലൈഫിനേക്കാളും കൂടുതൽ പ്രാധാന്യം കുടുംബജീവിതത്തിന് കൊടുക്കുമ്പം എന്തൊക്കെ പോരായ്മകളുണ്ടെങ്കിലും നമുക്കാണെങ്കിൽ മുന്നേറി പോകാൻ സാധിക്കും. പക്ഷെ ആ സമയത്ത് ഈ പറഞ്ഞ പോലെ കുടുംബജീവിതത്തിന് മുൻതൂക്കം കൊടുക്കാതെ ബാഹ്യമായിട്ടുള്ള കാര്യങ്ങളിലാണ് നമ്മൾ മുൻതൂക്കം കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്കവിടെ സന്തോഷത്തോടുള്ളൊരു കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. ഇനി വിവാഹ ജീവിതം കഴിക്കുന്നവരെല്ലാം എന്താ പറയുന്നത്, സെക്ഷൽ ലൈഫ് മാത്രം ഉദ്ദേശിച്ചാകണമെന്നില്ല. അങ്ങനെയുള്ളവരും ഉണ്ടായിരിക്കാം, അങ്ങനെ ഇല്ലാത്തവരും ഉണ്ടായിരിക്കാം. നമുക്ക് ഈ രണ്ടിനെയും കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം ഓരോരുത്തരുടെ മൈൻഡ് ഓരോ രീതിയിലാണ്, വ്യത്യസ്തമായിട്ടുള്ള മൈൻഡാണ് ഓരോരുത്തർക്കുള്ളത്. ചിലപ്പോൾ ഞാൻ ചിന്തിക്കുന്ന രീതിയിലായിരിക്കില്ല വേറൊരാൾ ചിന്തിക്കുന്നത്, എൻ്റെ രീതിയിലായിരിക്കില്ല വേറൊരാൾ ചിന്തിക്കുന്നത്, അല്ലെ തീരുമാനങ്ങൾ എടുക്കുന്നത്. മുൻപ് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് എന്നേക്കാളും കൂടുതൽ എൻ്റെ കുടുംബത്തെ നോക്കുന്നൊരു പെൺകുട്ടിയാണ്, എൻ്റെ അമ്മയ്ക്കും അച്ഛനും നാളെ സമയത്ത് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവരെ നോക്കുന്നൊരു പെൺകുട്ടിയായിരിക്കണം എൻ്റെ ലൈഫിൽ വരേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേര് കുറേ മോശപ്പെട്ട വാക്കുകളൊക്കെ ഞാൻ കേട്ടു. കുറച്ച് ദിവസത്തേക്ക് ഞാനതിൽ എയറിലായിരുന്നു അതുകൊണ്ട്.
അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ നമുക്കാർക്കും നമ്മുടെ ലൈഫിൽ ഒരു ഗ്യാരണ്ടിയും പറയാൻ പറ്റില്ല. മേ ബി എനിക്കാവാം, അതല്ലെങ്കിൽ ഇവക്കാവാം, ആർക്കും എന്ത് വേണേലും എപ്പോൾ വേണേലും സംഭവിക്കാം. നമുക്കൊന്നും പറയാൻ പറ്റില്ല. ജീവിതത്തിൽ ഒന്നും, മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് ഒരു ഗ്യാരണ്ടി ഇല്ലാതെ പോകുന്നൊരു കാര്യമാണ് അല്ലേ? അപ്പോൾ അതിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. എപ്പോൾ വേണേലും എന്ത് വേണേലും ആർക്ക് വേണേലും സംഭവിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പം എൻ്റെ സ്ഥാനത്ത് നിന്ന് എൻ്റെ കുടുംബത്തെ നോക്കാൻ പറ്റുന്നൊരു പെൺകുട്ടിയാവണം എൻ്റെ ജീവിതത്തിലോട്ട് വരുന്നത് ഞാൻ ആഗ്രഹിച്ചിരുന്നു. മാത്രമല്ല എനിക്കും ഒരാഗ്രഹം ഉണ്ടായിരുന്നു, അവരുടെ ജീവിതത്തിൽ അവളുടെ ജീവിതത്തിൽ അവളുടെ അച്ഛനമ്മയെ നോക്കാൻ എനിക്കും കഴിയണം. അതായത് എന്നെ മനസ്സിലാക്കുകയും എന്നെ സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തികളാവണം, ഒരു രണ്ട് പേരായിരിക്കണം എൻ്റെ ഭാര്യയ്ക്ക് ഉള്ള അച്ഛനും അമ്മയും എന്ന് ഞാനും ആഗ്രഹിച്ചിരുന്നു. അപ്പം നമ്മൾ ആഗ്രഹിക്കുന്നെല്ലാം കിട്ടണമെന്നില്ല, നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിതം പോകണമെന്നില്ല. അതൊക്കെ നമുക്ക് ഓരോ സാഹചര്യം കൊണ്ട് കിട്ടുന്ന കാര്യങ്ങളായിരിക്കും. ഓരോ ഘട്ടത്തിലും നമുക്ക് അതൊക്കെ പിന്നീട് മനസ്സിലാവുള്ളൂ. അപ്പം ഇത്രയും ഞാൻ സംസാരിക്കുന്ന കാരണം എന്ന് വെച്ചാൽ കുറച്ച് നാളുകളായിട്ട് നമുക്ക് വരുന്ന കമൻറ്റുകളാണ്, വികലാംഗ പെണ്ണിനെ കെട്ടിയിട്ട് നിനക്ക് എന്ത് കിട്ടി, വട്ടായിരുന്നു നിനക്ക്, നീ എന്താ മന്ദബുദ്ധിയായിരുന്നു,
വേറെ നല്ല പെണ്ണിനെ കിട്ടിയില്ലേ,
കിട്ടും. പിന്നെ ഇതിനു മുമ്പ് വന്നിട്ടുള്ളതാണ് എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇതുകൊണ്ട് ഒരുപാടധികം ബുദ്ധിമുട്ടുകളുണ്ടാവും, അവർക്ക് സഹിക്കാൻ കഴിയില്ല ഇത്. എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും ഇഷ്ടത്തോടെയാണ് ഞാൻ ഈ വിവാഹം നടത്തിയത്. രജിസ്റ്റർ മാരേജ് നടത്തിയുള്ളൂ. വലിയ എന്താ പറയുന്നത്, വലിയ ആർഭാടത്തിൽ ഞങ്ങൾ കല്യാണം നടത്തിയില്ലെങ്കിലും കുടുംബാംഗങ്ങളെല്ലാം ഉൾപ്പെടുത്തി വളരെ എന്താ പറയുന്നത് സിമ്പിളായിട്ട് എൻ്റെ അച്ഛൻ, അമ്മ, എൻ്റെ അനിയന്മാർ, അനിയൻ്റെ ഭാര്യ, കുട്ടികൾ, എൻ്റെ ഫ്രണ്ട്, അതുപോലെ തന്നെ അവളുടെ വീട്ടിൽ നിന്ന് അവളുടെ അച്ഛൻ, അമ്മ, ആങ്ങള, നാത്തൂന്, ചേച്ചി, നാത്തൂൻ, പിന്നാണെങ്കിൽ കുട്ടി, കസിൻ ബ്രദർ, അതുപോലെ തന്നെ ബന്ധുക്കളായിട്ട് മൂന്നാല് ചേച്ചിമാരും ഒക്കെ ഉണ്ടായിരുന്നു.
ആർഭാടം, കസിൻ ബ്രദർ.
വല്യമ്മ, അമ്മയുടെ അമ്മ ചേച്ചി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അത്യാവശ്യം ബന്ധുക്കളെല്ലാം അറിയിച്ച് തന്നെയാണ് നമ്മൾ വിവാഹം നടത്തിയത്. അതല്ലാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഞാൻ വിളിച്ചുകൊണ്ട് വരികയോ ഒന്നും ചെയ്തില്ല. ഞങ്ങൾ രജിസ്റ്റർ മാരേജ് നടത്തിയിട്ട് 6 മാസക്കാലത്തോളം ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിന്നിരുന്നു. അതിനുശേഷമാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. അപ്പോൾ എൻ്റെ വീട്ടിലുള്ള എല്ലാവരുടെയും പൂർണ്ണ സമ്മതത്തോടു കൂടി തന്നെയാണ് ഞാൻ ഈ വിവാഹം കഴിച്ചത്. എൻ്റെ വീട്ടിൽ അതിലാർക്കും
അതുപോലെ തുടക്കം മുതലുള്ള എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. മുന്നോട്ടുള്ള ലൈഫിനെ പറ്റിയും അതുപോലെ എന്താ പറയുന്നത്, എനിക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ഭാര്യയായി കഴിഞ്ഞാൽ എനിക്ക് ചെയ്തു തരുന്നതിനൊരു പരിധി ഉണ്ടാക്കി ഇന്ന ഇന്ന കാര്യങ്ങൾ ചിലപ്പം ഒരു കൺസെപ്റ്റ് ഉണ്ടാവുമല്ലോ, ഇന്നത് ചെയ്ത് തരണം അല്ലെങ്കിൽ ഇന്നതാണ്. പക്ഷെ ഞാൻ പറയുമായിരുന്നു എനിക്കത് ചെയ്തു തരാം. ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞ കാര്യം എന്താ, മേ ബി എനിക്കൊരു കുഞ്ഞുണ്ടാകുമോ ഇല്ലയോ, അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയത്തില്ല ഇച്ചായ, അതെനിക്ക് നല്ല പേടിയുണ്ട്, അതെനിക്ക് ഉറപ്പില്ല. അപ്പോഴും ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെയാണ് ഇച്ചായൻ അന്ന് പറഞ്ഞിരുന്നത്, അതല്ലല്ലോ ലൈഫെന്ന് പറയുന്നത്, അത് ദൈവത്തിൻ്റെ ഇതുപോലെ ഇരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാം ഷെയർ ചെയ്ത് അത്രയും കോൺഫിഡൻസോടെ കൂടെ മുന്നോട്ട് വന്നൊരു ലൈഫാണ് ഞങ്ങളുടേത്.
ഞങ്ങൾ ഇപ്പം കുഞ്ഞിൻ്റെ കാര്യം പലരും പറയുന്നുണ്ട്, നെഗറ്റീവായിട്ടൊന്നുമില്ല കേട്ടോ, നെഗറ്റീവായിട്ടല്ലാതെ സ്നേഹത്തോടെ പറയുന്നവരുണ്ട്. ഒരു പക്ഷേ പ്രഗ്നൻ്റ് ആയതിനു ശേഷമാകാം.
അത് അതുപോലെ ഈ കഴിഞ്ഞ ഇടയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ ഞങ്ങൾ പറഞ്ഞല്ലോ, എനിക്ക് ഡെലിവറി വരെ, ഡെലിവറിക്ക് ശേഷവും എനിക്ക് യാതൊരുവിധ കുഴപ്പമില്ല, ഞാൻ നോർമലായിട്ട് നടക്കും കാര്യം
ഒരു കുഴപ്പമില്ലായിരുന്നു. ഡെലിവറി കഴിഞ്ഞ് 3 മാസം വരെ ഒരു കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ല. ആ ഒരു സിസേറിയൻ ആയതുകൊണ്ട് കുറച്ച് റെസ്റ്റും കാര്യങ്ങളും എടുത്തു, വീട്ടു ജോലിക്കായാലും ബാക്കിയെല്ലാം അല്ലാതെ തന്നെ ഞാൻ നോർമലായിരുന്നു. ആ പനിയും കൂടെ വന്നതിന് ശേഷമാണ് ഞാൻ ഇത്രയും തളർന്നു പോയത്.
പനി വന്നതിന് ശേഷം സംഗതി എന്താണെന്ന് വെച്ചാൽ നമ്മൾ പുള്ളിക്കാരിക്ക് ആയുർവേദ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പം പഥ്യവും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു, പിന്നെ ഈ പനി വന്നതിന് ശേഷം ഡോറയ്ക്കാണെങ്കിൽ ഫുഡും കാര്യങ്ങളും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു. വെള്ളം പോലും കുടിക്കാൻ പറ്റുന്നില്ല. നമ്മൾ ചില വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വെള്ളം പോലും ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണമെങ്കിൽ തന്നെ അരമണിക്കൂറൊക്കെ എടുക്കും. ഇങ്ങനെ കുറച്ച് കുടിക്കും, വേണ്ട ചായ പിന്നെ ഞാൻ കുടിച്ചോളാം എന്ന് പറയും. ഞാൻ എന്നിട്ട് നിർബന്ധിച്ച് കുറച്ച് വെള്ളം കുടിപ്പിക്കും, എന്നിട്ട് അതവിടെ മാറ്റി വയ്ക്കും. പിന്നെ വീണ്ടും എഴുന്നേൽക്കുമ്പോൾ വീണ്ടും അതെടുത്ത് കുടിക്കുക. അതായത് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണമെങ്കിൽ തന്നെ വേണ്ട അരമണിക്കൂർ. അരമണിക്കൂർ എന്ന് കഴിഞ്ഞാൽ ഒറ്റ രീതിയിൽ അരമണിക്കൂറല്ല കേട്ടോ, എന്ന് വെച്ചാൽ കുറച്ച് കുടിച്ചിട്ട് മാറ്റി വയ്ക്കും, പിന്നെ കിടക്കും. കിടന്ന് കുറേ കഴിയുമ്പോഴേ എഴുന്നേൽക്കുന്നത്. എഴുന്നേൽക്കുന്ന സമയത്തായിരിക്കും ബാക്കി ആയിരിക്കുന്ന വെള്ളവും കൂടി കുറേശ്ശെ കുടിക്കുന്നത്. അങ്ങനെയായിരുന്നു ഇവളുടെ ഒരു ആ പനി സമയത്തുള്ള കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ സമയത്ത് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ മെഡിസിൻ എടുക്കുന്നുണ്ട്, ഇഞ്ചക്ഷനുണ്ട്, ട്രിപ്പ് ഇടാൻ പോകുന്നു, പക്ഷേ ഉള്ളിലോട്ട് പോകേണ്ട ഫുഡ് മാത്രം പോകുന്നില്ല. മാത്രമല്ല ഈ പനി വന്ന സമയത്ത് കൂടുതലും പുള്ളിക്കാരിക്കെന്ന് വെച്ചാൽ കട്ടി ആഹാരങ്ങൾ കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം കൂടുതലും കഞ്ഞിയും കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്നൊരു വൈറ്റമിൻസും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത്. അപ്പം വേണ്ട ആഹാരങ്ങൾ.
പിന്നെ എനിക്കങ്ങ് ടെൻഷനും ഇതും വന്നു. കാരണം എന്ത് പറ്റി, ഇത്ര നാളും കുഴപ്പമില്ലായിരുന്നല്ലോ, ഇനി ശരിയാകുമോ, ഇനി നടക്കാൻ പറ്റുമോ, കുഞ്ഞിനെ എടുക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെയൊക്കെ ഒരു ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് അതും ഒരു മാനസികമായിട്ട് എന്തോ ഒരു ബുദ്ധിമുട്ട് വന്നു. അപ്പോൾ അതിൻ്റെയും കൂടെ വിഷമം എല്ലാം കൂടെ കയറിയിട്ടാണ്.
അതുപോലെ തന്നെ ഈ ഫുഡ് കഴിക്കാൻ പറ്റാതായ സമയത്ത് വായൊന്നും പൊളിയത്തില്ലായിരുന്നു. വെള്ളമൊക്കെ ഇറക്കുമ്പോൾ ഇവിടെ ഭയങ്കര വേദനയായിരുന്നു, തൊണ്ടയ്ക്കെല്ലാം ഭയങ്കര വേദനയായിരുന്നു, മെഡിസിൻ കഴിക്കാൻ പറ്റില്ല. അപ്പം ഫുഡൊന്നും കഴിക്കാതായപ്പോഴത്തേക്ക് നോർമലി ഒരു ബോഡിയിലേക്ക് വേണ്ട വൈറ്റമിൻസ് മിനറൽസ് ഒന്നും കിട്ടാതായപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ക്ഷീണിച്ചു, വെയിറ്റ് കുറഞ്ഞു. 133, 35, 135 ഉണ്ടായിരുന്നത് 120 എത്രയായിരുന്നു? അല്ല സോറി, 35 ഉണ്ടായിരുന്നത്, 135 അല്ല 35 ഉണ്ടായിരുന്നത് 28 കുറഞ്ഞു, ഇപ്പം 27ആയി.
എന്ത് ഞാനോർത്ത് 127 ഇപ്പം.
അപ്പം അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്ക് വെയിറ്റ് ലോസും ആയി, പിന്നെ വൈറ്റമിൻസ് മിനറൽസിൻ്റെ കുറവ് വന്നു. മാത്രമല്ല ഈ റൊമറ്റോയിഡ് ആ സമയത്ത് കുറച്ച് കൂടുതലായി, അതായത് ESR ഒക്കെ കുറച്ച് കൂടുതലായിരുന്നു, BP കുറച്ച് ഹൈ ആയിരുന്നു ആ സമയത്ത്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും അവൾക്ക് ഉണ്ടായിരുന്ന അസുഖം കുറച്ചും കൂടെ കൂടി. അതാണ്. പക്ഷേ ആ സമയത്ത് നമ്മൾ ടെസ്റ്റും കാര്യങ്ങളെല്ലാം നടത്തി, കുറേ ടെസ്റ്റും കാര്യങ്ങളെല്ലാം ആ സമയത്ത് നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് എപ്പോൾ ഹോസ്പിറ്റലിൽ പോയാലും അപ്പോഴെല്ലാം ബ്ലഡ് എടുത്ത് ടെസ്റ്റ് ചെയ്യും. പക്ഷേ അത്രയും നാളും ടെസ്റ്റ് ചെയ്തിട്ടും ഒരു തരത്തിലുള്ള ഈ റൊമറ്റോയിഡ് ആണ് എന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഇതും ഉണ്ടായില്ല. വൈറ്റമിൻസ് കുറവുണ്ട്. വൈറ്റമിൻസ് കുറവിനുള്ള മെഡിസിൻസ് സപ്ലിമെൻറ്റ്സ് ആയിട്ട് എടുത്തുകൊണ്ടിരുന്നത്. ആ വൈറ്റമിൻസ് കുറവ് വന്ന സമയത്തുണ്ടായിരുന്ന ആ വൈറ്റമിൻസ് സപ്ലിമെൻ്റായിട്ട് എടുത്തപ്പം കുറച്ച് വ്യത്യാസം വന്നായിരുന്നു. നടക്കാനൊന്നും പറ്റുന്നില്ലെങ്കിൽ അത്യാവശ്യം വെയിറ്റിനൊക്കെ വേദനയൊക്കെ ഇത്തിരി കുറഞ്ഞു വന്നിരുന്നു. പിന്നെ വീണ്ടും പെട്ടെന്ന് വീണ്ടും വേദന കൂടാൻ തുടങ്ങി. ഇടയ്ക്ക് നടക്കും. ഇപ്പോൾ ഇന്ന് രാവിലെ നടന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകിട്ടാകുമ്പോഴത്തേക്ക് പിന്നെ ഭയങ്കരമായിട്ട് വേദനയാവും, കിടുങ്ങൽ കയറിക്കോളും, പനിയാവും. അപ്പോൾ ആ സമയത്ത് ESR ഹൈയിലാണ് നിൽക്കുന്നത്. അപ്പം എന്തെല്ലാം ചെയ്തിട്ടും ESR കുറയുന്നില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ആയപ്പോഴത്തേക്ക് ബുദ്ധിമുട്ട് വീണ്ടും വീണ്ടും കൂടി വന്നു. അങ്ങനെയാണ് നമ്മളിപ്പം കാണിക്കുന്ന ഡോക്ടർ അനൂപ് കൃഷ്ണൻ ഡോക്ടറെ നമ്മളിപ്പോൾ കാണിക്കാൻ തുടങ്ങിയത്. പുള്ളിക്കാരനെ കാണിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ്റെ മെഡിസിൻ കുറച്ച് ഹൈ ഡോസ് മെഡിസിൻ ആയിരുന്നു നമ്മുടെ അടുത്ത് പറഞ്ഞിരുന്നു. ഡോസ് കൂടിയ മെഡിസിനാണ്. അപ്പോൾ അത് കഴിച്ചാൽ പ്രശ്നമൊന്നും വരത്തില്ല, പക്ഷേ കുറച്ച് നാളധികം കഴിക്കണം, കാരണം ഇത് മാറാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അത് കഴിച്ചതിന് ശേഷം ഇപ്പോൾ പുള്ളിക്കാരിക്ക് നോർമലായി വരുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് പേര്, ഇത് ഞാൻ പറയാൻ കാരണം വെച്ചാൽ ചിലരുടെ കമൻറ്റ് അത്തരത്തിലുള്ളതാണ്, നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഉച്ചയ്ക്ക് ഡോറ തന്നെ ഇങ്ങനെ പറഞ്ഞു, ഇവരെന്താ ഇങ്ങനെ കമൻറ്റ് ഇടുന്നത്, നമുക്ക് ഫീലാവുമെന്ന് ഇവർ ചിന്തിക്കുന്നില്ലേ, ഇങ്ങനെയൊക്കെ കമൻറ്റ് ഇട്ടിട്ട് ഇവർക്ക് എന്ത് കിട്ടാനോ, ഇങ്ങനെ കമൻറ്റ് ഇട്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കേണ്ട ആവശ്യം എന്താ എന്നൊക്കെ പറഞ്ഞു. കാരണം ഇപ്പം കമൻറ്റ് ഇട്ട് പോകുന്നവർക്ക് അത് ഇട്ടിട്ട് പോകാൻ പറ്റും. ഞാൻ മുൻപും വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഈ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആൾക്കാർക്ക് എപ്പോഴും ഒരു ചെറിയ ഈഗോ അവരുടെ മൈൻഡിലുണ്ടാവും. മറ്റുള്ളവരെ കാണുമ്പോഴും മറ്റുള്ളവരുടെ ലൈഫ് കാണുമ്പോഴൊക്കെ ഞങ്ങൾക്ക് എന്തുകൊണ്ട് അതുകൊണ്ട് അങ്ങനെ പറ്റാത്ത, എന്താ ഞങ്ങളുടെ പ്രശ്നം, ഞങ്ങൾക്ക് എന്താ ഇങ്ങനൊരു വിധി തന്നെ എന്ന് പറഞ്ഞിട്ട് ഇവർ തന്നെ സത്യത്തിൽ അങ്ങനെ ചിന്തിക്കുന്ന കുറേ ഘട്ടങ്ങൾ വന്നിട്ടുണ്ട് പലർക്കും, എനിക്കറിയാവുന്നതാണ് അങ്ങനെ. അപ്പം എൻ്റെ ഭാര്യയ്ക്കും അങ്ങനെ ഉള്ള പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. ഇവളെന്നോട് അത് ഷെയർ ചെയ്തിട്ടില്ല കേട്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എൻ്റെ അടുത്ത് ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ എങ്കിലും എനിക്കത് ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട്, അവൾക്ക് അങ്ങനെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് എന്നെനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, അത് കവറപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കളിതമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളതങ്ങനെ പോവാറുണ്ട്. ഇപ്പം ഞങ്ങൾ തമ്മിൽ വഴക്കിടാറുണ്ട്, ബഹളം വെക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്, അടി കൂടാറുണ്ട്, എല്ലാം ഞങ്ങൾ തമ്മിൽ ചെയ്യാറുണ്ട്. അതായത് ഒരു ഫാമിലി ലൈഫിൽ ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ടാവും അതെല്ലാം ഞങ്ങൾക്കിടയിലും ഉണ്ട്. ഞങ്ങൾക്കിടയിലൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇവൾക്ക് ഇത്തിരി ഉയരം കുറഞ്ഞു, എനിക്കിത്തിരി ഉയരം കൂടി, അത്രയും മാത്രമേ ഉള്ളൂ ഞങ്ങൾക്കിടയിലുള്ള വ്യത്യാസം എന്ന് പറയാനായിട്ട്. ഇത് മുൻപ് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
പക്ഷെ എനിക്ക് ഇച്ചാൻ്റെ കൂടെ വരുന്നതിൻ്റെ മുന്നേ എനിക്ക് ഹൈറ്റ് കുറവാണല്ലോ ഹൈറ്റ് കുറവാണല്ലോ എന്നുള്ളത്. പക്ഷേ ഞാനെപ്പോഴും പറയും ഇച്ചാ എനിക്ക് ഹൈറ്റ് കുറവ്, ഇച്ചാന് ഭയങ്കര ഹൈറ്റ്. പക്ഷേ ഇല്ലേ, ഈ കഴിഞ്ഞ ഇടയും കൂടെ പറഞ്ഞ് ഇച്ചാൻ
അത് ഞാൻ ചില ഡ്രസ്സ് ഇടുമ്പോൾ ഇവൾക്ക് തോന്നി എനിക്ക് ഭയങ്കര ഹൈറ്റാണെന്ന്, ചില ഡ്രസ്സ് ഇടുമ്പം ഹൈറ്റ് കുറവായിട്ടും തോന്നും.
ഭയങ്കര പൊക്കമേ.
അതായത് ചില സമയത്ത് ഞാൻ സ്കിൻ ഫിറ്റ് പാൻറ് ഇടും, അപ്പോൾ ആ സമയത്ത് പുള്ളിക്കാരി പറയും ഉച്ചാന് ഭയങ്കര ഹൈറ്റാണെന്ന്. ചില സമയത്ത് സ്കിന്നി അല്ലാത്ത പാൻറ് ഇടുന്ന സമയത്ത് പറയും ഇപ്പോൾ ഹൈറ്റ് അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല എന്ന്. പക്ഷേ എപ്പോഴും എനിക്ക് ഒരേ ഹൈറ്റ് തന്നെയാണ്, അവൾക്ക് പക്ഷേ മൈൻഡിൽ തോന്നുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് എനിക്കത് കണ്ടപ്പം ഫീൽ ചെയ്തില്ല, പക്ഷെ എനിക്ക് നന്നായിട്ട് ദേഷ്യം വന്നായിരുന്നു കേട്ടോ. ദേഷ്യം വന്നപ്പം ഞാൻ അതിനുള്ള മറുപടിയും കൊടുത്തു. കാരണം എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ദേഷ്യം വന്നു നമ്മൾ ഇന്നിട്ട വീഡിയോയ്ക്ക് അങ്ങനെ ഒരു കമൻറ്റ് വന്നപ്പോഴത്തേക്ക്.
അപ്പം നമ്മൾ തന്നെയല്ലേ, നമ്മളെപ്പോലെ ഒരുപാട് ഡിസേബിളായിട്ടുള്ള നോർമലായിട്ടുള്ള ആൾക്കാർ, അങ്ങനെ പിന്നെ ഡിസേബിളായിട്ടുള്ള ആൾ കുടുംബം നമ്മൾ യൂട്യൂബേഴ്സ് തന്നെ ഉണ്ടൊരു
ഞങ്ങളുടെ നോക്കിയാൽ അറിയാം ഒരുപാട് പേരുണ്ട്.
അതുപോലെ അതൊക്കെ അവർ ഒരിക്കലും അവർക്ക് മനസ്സുകൊണ്ട് ഇഷ്ടം തോന്നിയിട്ടായിരിക്കും അവർ കൂടെ കൂട്ടിയത്.
ഞാനിപ്പോൾ പറയാം, ഞാൻ ഇത് നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എനിക്കത് പറയുന്നതുകൊണ്ട് ഒരു നാണക്കേടുമില്ല കേട്ടോ. എനിക്കൊരു 2-3 റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണം കല്യാണം വരെ എത്തിയതാണ്. കല്യാണം വരെ എത്തിയിട്ട് അവസാനം ചില പ്രശ്നങ്ങൾ കൊണ്ട്, ഞാൻ മോശമായിട്ടൊന്നും പറയുന്നില്ല, നമുക്ക് ഓരോരുത്തർക്കും ഓരോരുത്തരെ ഇഷ്ടപ്പെടുന്നത് ഓരോ രീതിയിലായിരിക്കും. ചിലർക്ക് ചിലപ്പം എൻ്റെ വീടും കാര്യങ്ങളും എൻ്റെ സാഹചര്യം കണ്ടപ്പം വേണ്ട എന്ന് തോന്നിക്കാണും. ഓക്കെ, അതൊക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ, കുഴപ്പമില്ല. അപ്പം എനിക്ക് അങ്ങനെ ഒരു 2-3 തേപ്പ് കിട്ടിയ സമയത്താണ് എനിക്ക് മനസ്സിലാവുന്നത്, ഈ നമ്മൾ പുറമേ കാണുന്ന സൗന്ദര്യം, ഞാനും എല്ലാവരെയും പോലെ ഭയങ്കര സൗന്ദര്യമുള്ളൊരു പെണ്ണിനെ ആയിരിക്കണം കെട്ടേണ്ടത്, കുറേ മുടി ഉണ്ടാവണം. എനിക്കും കുറേ അങ്ങനത്തെ കോൺസെപ്റ്റൊക്കെ ഉണ്ടായിരുന്നു.
എനിക്കതില്ല,
കുറേ മുടി ഉണ്ടാവണം, അതുപോലെ തന്നെ അത്യാവശ്യം കളർ ഉണ്ടാവണം, അതുപോലെ തന്നെ അത്യാവശ്യം എൻ്റെ അത്രയൊക്കെ ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം,
നേരെ വിപരീതമായി പോയി.
സ്ലിം ആയിരിക്കണം. ഞാനും ഇതുപോലെയൊക്കെ കുറേ ചിന്തിച്ചിട്ട് കൂട്ടിയിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. പക്ഷേ ആ സമയത്ത് ആ ഒരു ചിന്ത ഒരിക്കലും ഇപ്പോഴത്തെ ചിന്തയായിട്ട് മാച്ച് ആവില്ല. കാരണം ഇപ്പം ഞാൻ ചിന്തിക്കുന്നത് വെച്ചാൽ ഇതിലൊന്നും പ്രാധാന്യമില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ആ ഒരു 2-3 റിലേഷൻഷിപ്പ് പൊട്ടിയതോടുകൂടി എനിക്ക് മനസ്സിലായി അതിലൊന്നും ഒരു പ്രാധാന്യമില്ല. നമ്മൾ പുറമേ കാണുന്ന സൗന്ദര്യം എനിക്ക് മനസ്സിലായ കാര്യമാണ്. പുറമേ കാണുന്ന സൗന്ദര്യം എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു പുതിയ വീട് നമ്മൾ പെയിൻ്റ് അടിച്ച് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, അതാണ്. 1-2 മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്ക് ആ പെയിൻറ്റിൻ്റെ കളർ മങ്ങും. ഇതാണ് നമ്മൾ പുറമേ കാണുന്ന സൗന്ദര്യം എന്ന് പറയുന്നത്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം അങ്ങനെ തന്നെയാണ്. ഒരു പുതിയ വീട് നമ്മൾ പെയിൻ്റ് അടിച്ച് വെക്കുമ്പോൾ എല്ലാവർക്കും കാണുമ്പോൾ ഭയങ്കര അട്രാക്ഷൻ തോന്നും ഇല്ലേ, ഭയങ്കര ലുക്ക് തോന്നും. പക്ഷെ 1-2 വട്ടം മഴ പെയ്തു കുറച്ച് വെയിലും ഒക്കെ അടിച്ച് കഴിയുമ്പോഴത്തേക്ക് ആ വീടിൻ്റെ അവസ്ഥ എങ്ങനെയായിരിക്കും, പൊടിയൊക്കെ പിടിച്ച് കഴിയുമ്പോഴത്തേക്ക്. നമ്മുടെ ലൈഫിൽ സൗന്ദര്യത്തിനുള്ള ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് അത്രയേ ഉള്ളൂ. നമ്മൾ വലിയ കാര്യത്തിൽ കെട്ടിച്ചമച്ച് ഒരുക്കി ഇങ്ങനെ കൊണ്ടു നടക്കും. പക്ഷെ ഒരിക്കലും അവരുടെ സ്വഭാവമായിട്ട് നമുക്ക് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റും എന്ന് പറയാൻ പറ്റില്ല. എനിക്കങ്ങനെ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സൗന്ദര്യമുള്ള ആൾക്കാരുമായിട്ട് എനിക്ക് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റാണ്ട് വന്ന ചില സിറ്റുവേഷൻസൊക്കെ എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് പല കാര്യങ്ങളും മനസ്സിലായി തുടങ്ങിയത്. നമുക്ക് ചില പാഠങ്ങളാണ്, അതായത് ചില അനുഭവങ്ങളാണ് നമുക്ക് പാഠങ്ങളായിട്ട് വരിക എന്ന് പറഞ്ഞിട്ടുണ്ട് ഇല്ലേ. ഞാനും ഒക്കെ സൂയിസൈഡ് അറ്റംപ്റ്റിന് ശ്രമിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ കയ്യിൽ 1 2 3 ഇതൊക്കെ ഞാൻ സൂയിസൈഡ് 3 റിലേഷൻ്റെ അല്ല, ഒരു റിലേഷൻ്റെ ആണിത്.
അപ്പോൾ ഇത് 3 റിലേഷൻ്റെ ആണോ?
അപ്പം ഞാനും ഇതുപോലുള്ള അബദ്ധങ്ങളൊക്കെ കാണിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഞാനും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ട് എനിക്ക് നന്നായിട്ട് തേപ്പ് കിട്ടിയിട്ട് ഈ ജീവിതം വേണ്ടെന്ന് വെച്ചൊക്കെ ഞാൻ പോകാൻ നോക്കിയ വ്യക്തി തന്നെയാണ്. എനിക്കതിൽ പറയുന്നുണ്ട് നാണക്കേടൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ആ അനുഭവങ്ങളാണ് എനിക്ക് മനസ്സിലാക്കി തന്നത് നമ്മൾ ജീവിതത്തിൽ തിരഞ്ഞെടുക്കുന്ന വ്യക്തികൾ എങ്ങനെയുള്ളവരായിരിക്കണം, ഏത് രീതിയിലുള്ളവരായിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടി വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ എന്നെ പഠിപ്പിച്ചത് എൻ്റെ ജീവിതമാണ്. അതുകൊണ്ട് തന്നെയാണ് ഡോറയെ എനിക്ക് ഹൃദയം തുറന്ന് സ്നേഹിക്കാൻ പറ്റും. ഞങ്ങൾക്കിടെ പല പ്രശ്നങ്ങളുണ്ട്. ഞങ്ങൾ തമ്മിൽ മുട്ടം മുട്ടം വഴക്കുകൾ നടന്നിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിച്ചിട്ടുണ്ട്. ഞാൻ ഇറങ്ങിപ്പോയിട്ടുണ്ട് വീട്ടിൽ നിന്ന്. ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ സംഗതി എന്താണെന്ന് വെച്ചാൽ ഞാൻ എന്തൊക്കെ പറഞ്ഞാലും എവിടെയൊക്കെ പോയാലും എന്തൊക്കെ കാണിച്ചാലും എനിക്ക് ഇവളെന്ന് വെച്ചാൽ ജീവനാണ്. അവളെ ആരെങ്കിലും വേദനിപ്പിച്ചാലോ അവളെ ആരെങ്കിലും എന്തെങ്കിലും കുറ്റം പറഞ്ഞാലോ അവൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ സങ്കടമോ വന്നു കഴിഞ്ഞാൽ എനിക്കത് നന്നായിട്ട് ഫീൽ ചെയ്യാറുണ്ട്.
കാരണം ഞാൻ ആ രീതിയിലാണ് അവളെ കാണുന്നത്. അതുകൊണ്ട് അപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് പോരായ്മ എന്ന് തോന്നുന്ന രീതിയിലുള്ള പ്രത്യേകിച്ച് ഒരു കാര്യവും ഞങ്ങൾക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. ചിലപ്പം പുറമേ നിന്നും പലർക്കും കാണുമ്പം തോന്നുമായിരിക്കും ഇവളുടെ അസുഖം കൊണ്ട് ഞാൻ ബുദ്ധിമുട്ടുന്നു, ഇപ്പം കുഞ്ഞിന് ഈ അസുഖമുണ്ട്, അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങളുടെ ജീവിതം ഭയങ്കര ബുദ്ധിമുട്ടിലാണ് പോകുന്നത്. ഞങ്ങൾക്കുള്ള ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഫിനാൻഷ്യലി ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്കുള്ളത്. കാരണം എനിക്ക് പുറത്തോട്ടിറങ്ങി ജോലിക്ക് പോകാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു ബുദ്ധിമുട്ടുള്ളൂ. ഞാൻ സ്വന്തമായിട്ട് തുടങ്ങിയ ജോലി പോലും എനിക്ക് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ഇന്നും ഞങ്ങൾ തയ്ക്കാൻ വേണ്ടി വാങ്ങിച്ചു വെച്ചിട്ടുള്ള പല തുണികളും ഇവിടെ ഇപ്പോൾ ഇരിപ്പാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാത്രമാണ് എനിക്കുള്ളത്. അതല്ലാതെ ഞങ്ങൾക്കിടയിൽ പ്രത്യേകിച്ച് മറ്റൊരു തരത്തിലുള്ള പ്രശ്നമില്ല. സെക്ഷൽ ലൈഫിലാണെങ്കിലും ശരി തന്നെ, ഞങ്ങളുടെ മുൻപോട്ടുള്ള കുടുംബജീവിതത്തിലാണെങ്കിലും ശരി തന്നെ, ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ സങ്കടങ്ങളോ വിഷമങ്ങളോ ഒന്നുമില്ല. കാരണം ഞാൻ എൻ്റെ കുടുംബജീവിതത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അല്ലാതെ ഈ വരുന്ന ചില കമൻറ്റുകളെ പോലെ അത്തരം ജീവിതത്തിനല്ല ഞാൻ കൂടുതലും പ്രാധാന്യം കൊടുക്കുന്നത്. എനിക്ക് എൻ്റെ ഭാര്യയെ നന്നായിട്ട് നോക്കണം, എനിക്കൊരു നല്ല വീട് വെക്കണം, ഒരു വസ്തു വാങ്ങിക്കണം, എൻ്റെ കുഞ്ഞിനെ ട്രീറ്റ്മെൻറ്റ് നടത്തണം, അവനെ ഓക്കെ ആക്കി എടുക്കണം. ഇതൊക്കെയാണ് എൻ്റെ മൈൻഡിലുള്ള ചിന്തകൾ. നേരത്തെയും എനിക്കുള്ള ചിന്തകൾ ഇതൊക്കെ തന്നെയായിരുന്നു. 2 സെൻറ്റ് വസ്തു എവിടെയെങ്കിലും മേടിക്കണം. ഞാൻ ഇവളുടെ അടുത്ത് പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, എവിടെയെങ്കിലും പറ്റുന്ന പോലെ ഒരു 2 സെൻറ്റ് വസ്തു വാങ്ങിക്കണം, ഒരു കുഞ്ഞ് ഷെഡാണെങ്കിൽ പോലും അത് വെച്ച് സ്വന്തം മണ്ണിൽ കിടക്കണം. ഞാൻ അന്നോട്ട് എനിക്ക് ആഗ്രഹമുള്ളത് അത് തന്നെയാണ്. ഇപ്പം കുഞ്ഞൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടെ അതിനേക്കാളും കുറച്ചുകൂടെ ഉത്തരവാദിത്തം കൂടി എന്നുള്ളതാണ് സത്യം. അപ്പം ഞങ്ങളുടെ ജീവിതം ഈ രീതിയിൽ തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ രീതിയിൽ തന്നെ പോണേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഇങ്ങനെ കഷ്ടകാലമല്ല, നല്ല രീതിയിൽ സന്തോഷത്തോടെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ കുടുംബജീവിതത്തിനെ കുറിച്ചൊരു കാഴ്ചപ്പാടുള്ളത് കൊണ്ട് എനിക്ക് ഈ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും എനിക്ക് ബുദ്ധിമുട്ടായിട്ടല്ല ഫീൽ ചെയ്യുന്നത്. ഞാൻ എൻ്റെ കടമയാണ് ചെയ്യുന്നത്. നാളെ സമയത്ത് ഒരു കുറവുമില്ലാതെ ഇപ്പം ഞാൻ ഇത് നമ്മൾ ഒരുപാട് ന്യൂസുകൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഡെലിവറിക്ക് ശേഷം തളർന്നു പോയിട്ടുള്ള ഒരുപാട് പേരുണ്ട്, എഴുന്നേൽക്കാൻ പറ്റാതായിപ്പോയ ഒരുപാട് പേരുണ്ട്, പല പല അസുഖങ്ങൾ വന്നിട്ടുള്ള ആൾക്കാരുണ്ട്, പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആക്സിഡൻറ്റ് പറ്റി ബുദ്ധിമുട്ടിലായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ വിവാഹശേഷം ചെറിയ ചെറിയ ഫീവർ വന്നിട്ട് ബുദ്ധിമുട്ടിലാവുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം ഈ ഘട്ടത്തിലൊക്കെ നമ്മൾ ഒരു കുറവില്ലാത്ത ആളെ വിവാഹം കഴിച്ചതിന് ശേഷം ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ എനിക്ക് നോക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ അതൊരിക്കലും എന്താ പറയുന്നത് നല്ലൊരു സ്വഭാവമല്ല. കാരണം നമ്മളൊരാളെ നമ്മുടെ ജീവിതത്തിലോട്ട് സ്വീകരിക്കുന്നത് അയാൾക്ക് പിന്നീട് വരുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും നമ്മളും കൈകോർത്ത് നിൽക്കണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. നമ്മുടെ അച്ഛനമ്മമാർ നമ്മളെ മക്കളെ ആണെങ്കിൽ ഏതൊരവസ്ഥയിലും നമ്മുടെ കൂടെ നിൽക്കുന്നത് എന്തുകൊണ്ടാണ്?
നമ്മളോട് അവർക്കൊരു കടമയുണ്ട്. അതുപോലെ തന്നെ ഒരു കടമയാണ് ഒരു ഭർത്താവിന് ഒരു ഭാര്യയോടും ഒരു ഭാര്യയ്ക്ക് ഭർത്താവിനോടുള്ളത്. ആ കടമ ഒരു കഷ്ടകാലം വരുന്ന സമയത്ത് ഇട്ടിട്ട് പോയിട്ട് എനിക്കിത് പറ്റില്ല എന്ന് മറന്നു കളഞ്ഞ് തള്ളിക്കളഞ്ഞിട്ട് പോകാനുള്ളതല്ല. ഞാൻ എൻ്റെ ഭാര്യയെ സ്നേഹിക്കുന്നത് കൊണ്ട് എനിക്ക് ഈ പ്രശ്നങ്ങളും ഈ ബുദ്ധിമുട്ടുകളൊന്നും എനിക്കതങ്ങനെ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല. അങ്ങനെ എനിക്കിതുവരെ എൻ്റെ മൈൻഡിൽ വന്നിട്ടില്ല ഇത് ബുദ്ധിമുട്ടാണ്, ഇത് ശരിയാവില്ല എന്നെനിക്ക് ഈ നിമിഷം വരെ തോന്നിയിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പം ഡോറയും കൊണ്ട് ഞാൻ ബാത്റൂമിലൊക്കെ പോയിട്ട് വരുന്ന സമയത്ത് പലപ്പോഴും ഞാൻ വീഴാറുണ്ട്. അപ്പം ഞാൻ വീഴുന്ന സമയത്ത് ഞാൻ കൂടുതലും പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് അവളെ തന്നെയാണ്. കാരണം ഞാൻ എപ്പോൾ വീണാലും എപ്പോൾ വീഴാൻ പോയാലും ഞാൻ ഇവളെ ഞാൻ ഇങ്ങനെയാണ്, അതായത് ഇങ്ങനെ കൈയിട്ട് ഇങ്ങനെയാണ് ഞാൻ ഇവളെ എടുക്കുന്നത്.
കത്തിയാ
ഞാൻ എപ്പോൾ വീഴാൻ പോയാലും ഇവളെ ചേർത്ത് ഇങ്ങനെ പിടിച്ചേക്കും. ഞാൻ എൻ്റെ കൈ കെട്ടഴിക്കില്ല. കാരണം വെച്ചാൽ ഏതൊരവസ്ഥയിലും ഞാൻ അവളെ പ്രൊട്ടക്റ്റ് ചെയ്യണം എന്നെൻ്റെ മൈൻഡിലുണ്ട്. അതെപ്പോഴാണെങ്കിൽ പോലും ഏത് സമയത്തും അങ്ങനെ തന്നെയാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വീഴുന്ന സമയത്ത് എനിക്ക് അന്ന് വീണപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ തല ഇടിച്ചു എന്ന് വിചാരിച്ചു. അതായത് 2-3 വട്ടം വീണിട്ടുണ്ട്, വീഴാൻ പോയിട്ടുമുണ്ട്. അപ്പം ഒരു സമയത്ത് വീണപ്പം ഞാൻ വിചാരിച്ചു, കാരണം ഞാനിങ്ങനെ ബാക്കിലോട്ട് മലന്നു പോയി, ഇവളെ ഞാൻ ഇങ്ങനെ പിടിച്ചേക്കാണ്, ഞാൻ ബാക്കിലോട്ടാണ് മലന്നു പോയത്. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ തല ഇടിച്ചു, ചിലപ്പം ഇത് ഉണ്ടാവില്ല, ഇനി ചിലപ്പം എഴുന്നേക്കാനൊന്നും പറ്റില്ല എന്നൊക്കെ വിചാരിച്ചത്. പക്ഷേ സംഗതി വീണപ്പം എന്താ മോനെ, ഇല്ലില്ല അതാ വരുന്നു. അപ്പം വീണ സമയത്ത് എൻ്റെ മുട്ടിടിച്ച് കൈയും മുട്ടുമെല്ലാം ഇടിച്ച് ഞാൻ വീണു. കൈയും മുട്ടൊക്കെ പൊട്ടിയായിരുന്നു, ഇല്ലെന്നല്ല. പക്ഷേ ഇവളെ ഞാൻ എന്തായാലും വിട്ടില്ല. അതുകൊണ്ട് തന്നെ അവൾക്ക് പ്രത്യേകിച്ച് ഒരു പ്രശ്നം വന്നതും ഇല്ലായിരുന്നു. അപ്പം ഞാനെപ്പോഴും എൻ്റെ ഒരു ഇതാണ് ഞാൻ പറഞ്ഞത്, ഒരുപാടൊന്നും വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ നമ്മൾ ബാഹികമായിട്ടുള്ള സൗന്ദര്യം കണ്ട് പോവാതിരിക്കുക. നമുക്ക് മനസ്സിനിണങ്ങിയ മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിക്കൊപ്പം ജീവിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്. കാരണം ആ ഒരു ജീവിതം എന്ന് പറയുന്നത് എന്നും മുന്നോട്ട് പോകും. അവരുമായിട്ട് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് ഒരുമിച്ച് പോകാൻ പറ്റും, ഒത്തൊരുമയോടെ മുന്നോട്ട് പോകാൻ സാധിക്കും. എന്തുപറ്റി?
തല കറങ്ങുന്നു.
ആ BP കുറഞ്ഞു നേരത്തെയും, അല്ല BP അല്ല ഷുഗർ കുറഞ്ഞിട്ടുണ്ട്, നേരത്തെയും ഷുഗർ കുറവായിരുന്നു.
ഞാൻ പക്ഷെ കൽക്കണ്ടവും തേനൊക്കെ കഴിച്ചായിരുന്നു.
അപ്പോൾ വീഡിയോ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, ഡോറ എന്തായാലും കിടക്കട്ടെ, സമയമായല്ലോ ഒത്തിരി. ഇപ്പം നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഏകദേശം 9:30 10 മണി അങ്ങോട്ട് ആയിട്ടുണ്ട് വീഡിയോ എടുക്കുന്ന സമയത്ത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കാരണം പുറമേ നിന്ന് നോക്കുമ്പം ഞങ്ങൾക്ക് ഡോറയ്ക്ക് ഈ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഞങ്ങളുടെ ലൈഫ് ഇങ്ങനെ കഷ്ടകാലത്തിലാണ് പോകുന്നതെന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ ലൈഫ് എൻജോയ് ചെയ്ത് തന്നെയാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്കിത് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല. പിന്നെ അതുപോലെ തന്നെ എനിക്ക് വട്ടായതുകൊണ്ടോ അല്ലെങ്കിൽ എനിക്ക് പുറത്ത് പറയാൻ പറ്റാത്ത മറ്റെന്തെങ്കിലും രോഗമുള്ളതുകൊണ്ടോ അല്ല ഞാൻ ഡോറയെ കെട്ടിയത്. എനിക്കിഷ്ടപ്പെട്ടു, എൻ്റെ മനസ്സിന് ഇഷ്ടപ്പെട്ടു, എൻ്റെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇവളെ കൂട്ടിക്കൊണ്ടുവന്നത്. അതല്ലാതെ ചോദിക്കുന്ന പോലെ എനിക്ക് പ്രത്യേകിച്ച് മറ്റു രീതിയിലുള്ള ഒരു അസുഖമില്ല. അങ്ങനെ എന്തെങ്കിലും അസുഖങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞിവിടെ നിന്ന് കിടക്കില്ല. അതുപോലെ തന്നെ വട്ടുണ്ടെങ്കിൽ എനിക്ക് ഇത്രയും നല്ല രീതിയിൽ എൻ്റെ കുടുംബത്തെ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. ഇത്രയും പ്രശ്നങ്ങൾ വന്നിട്ട് ഇത്രയും ബുദ്ധിമുട്ടുകൾ വന്നിട്ട് എനിക്ക് കൈവിടാതെ എൻ്റെ കുടുംബത്തെ എനിക്ക് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അത്യാവശ്യം ജീവിതത്തെക്കുറിച്ചൊരു കാഴ്ചപ്പാടും അത്യാവശ്യം ബോധമുള്ളത് കൊണ്ടും തന്നെയാണ്, വട്ടുകേസായതുകൊണ്ടല്ല. അപ്പോൾ ഇത്രയൊന്ന് പറയണം തോന്നി, അത്രേ ഉള്ളൂ. അതുപോലെ തന്നെ ഉയരം കുറഞ്ഞവർക്കോ ഭിന്നശേഷി ആയിട്ടുള്ളവർക്കോ ഒരു കുടുംബജീവിതം നയിക്കുന്നത് കൊണ്ട് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവാൻ പോകുന്നില്ല. നമ്മൾ നമ്മുടെ ജീവിതത്തെ കൊണ്ടുപോകുന്ന രീതി അനുസരിച്ചായിരിക്കും നമുക്കോരോ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നത്. അതല്ലാതെ നമുക്കൊരു വൈകല്യം ഉള്ളതുകൊണ്ടോ നമുക്കൊരു കുറവുള്ളതുകൊണ്ടോ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവില്ല. ഉയരം കുറഞ്ഞവരെ വിവാഹം കഴിക്കുന്നത് കൊണ്ടും ഭിന്നശേഷിക്കാരായിട്ടുള്ളവരെ വിവാഹം കഴിക്കുന്നത് കൊണ്ടും ഒരു ജീവിതത്തിലും പ്രശ്നം വരാൻ പോകുന്നില്ല. പിന്നെ ജീവിതത്തിൽ പല ഘട്ടത്തിലും പല രീതിയിലുള്ള പ്രതിസന്ധിയും കാര്യങ്ങളും വരാം. കാരണം ഒരു നോർമലായിട്ട് കൈയും കാലും നന്നായിട്ടിരിക്കുന്ന ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുന്നത് പോലെ ഒരു പുരുഷനെ വിവാഹം കഴിക്കുന്നത് പോലെയല്ല ഒരു ഭിന്നശേഷിക്കാരിയായിട്ടുള്ള അല്ലെങ്കിൽ അംഗപരിമിതയായിട്ടുള്ള ഒരു വ്യക്തിയെ വിവാഹം കഴിക്കുന്നത്. അങ്ങനെയുള്ളൊരു വിവാഹം കഴിക്കുമ്പോൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. അത് ക്ഷമയുള്ളവർ മാത്രമേ അങ്ങനെയുള്ളവരെ വിവാഹം കഴിക്കാനും പാടുള്ളൂ. കാരണം ചില കാര്യങ്ങളൊക്കെ നമ്മൾ വിട്ടുവീഴ്ച ചെയ്താൽ മാത്രമേ അത്തരക്കാർക്കൊപ്പം നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി അത്തരക്കാരെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്തിൽ സ്വർഗമെന്ന് പറയുന്നത് ചിലപ്പം അവരുടെ ജീവിതമായിരിക്കും. അതെനിക്ക് പലരുടെയും ജീവിതം കണ്ട് എനിക്ക് അനുഭവമുണ്ട്. ഏറ്റവും കൂടുതൽ എന്നെ ഇമ്പ്രസ് ചെയ്തിട്ടുള്ള അതുപോലെ തന്നെ എനിക്ക് റോൾ മോഡലായിട്ട് കാണാൻ പറ്റുന്നൊരു വ്യക്തി എന്ന് പറയുന്നത് മറ്റേ സുജിത് ചേട്ടനാണ്. എന്ന് വെച്ചാൽ കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ചേട്ടനെ.
ഞാൻ ഓർത്ത് അതാ പറയുന്നത്.
ആ ചേട്ടനെയും ചേച്ചിയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ലിജി ചേച്ചിയും സുജിത് ചേട്ടനെയും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്,
ഞങ്ങൾ ആദ്യമായിട്ട് കണ്ട യൂട്യൂബറായിരുന്നു. പക്ഷെ അന്നൊന്നും നമ്മൾ ഫോട്ടോ എടുക്കുകയൊന്നും ചെയ്തില്ല. ഞങ്ങളെല്ലാവരും കൂടെ അവരുടെ വീട്ടിൽ പോയി അവരെ എല്ലാവരെയും കണ്ടായിരുന്നു.
കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് പിന്നൊരു ബഹുമാനമുള്ളത് മുത്തു എന്ന് പറയും, മുത്ത്, അവരുടെ പേര് രാഹുൽ.
പിന്നെ ഇന്നലെ ഞാൻ കാണിച്ച സനാമ എന്നൊക്കെ പറഞ്ഞൊരു ചേച്ചി സ്വരം.
ആ പക്ഷെ അതൊക്കെ ഇപ്പോഴാണ് വന്നത്. എൻ്റെ റോൾ മോഡലായിട്ട് ഞാൻ കണ്ടിട്ടുള്ള വ്യക്തികളെന്ന് പറയുന്നത് ഈ സുജിത്തേട്ടൻ, അതുപോലെ തന്നെ ലിജി ചേച്ചി, ഈ രാഹുൽ, പിന്നെ ആ ചേച്ചിയുടെ പേരെനിക്ക് ഓർമ്മയില്ല. മുത്ത് രാഹുൽ എന്നാണ് അതിനകത്ത് അവരുടെ പേര്. ആ ചേട്ടനുമായിട്ട് ഞാൻ ചാറ്റ് ചെയ്തിട്ടുള്ളൂ, രാഹുൽ എന്നുള്ള ചേട്ടനുമായിട്ട് മാത്രമേ ചാറ്റ് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്ക് ചേച്ചിയുടെ പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ റോൾ മോഡലായിട്ട് ഞാൻ കണ്ടിരിക്കുന്ന വ്യക്തികൾ ഇവരൊക്കെയാണ്. കാരണം എനിക്ക് മുമ്പേ വന്നിട്ടുള്ള ആൾക്കാരാണ്. അതുപോലെ തന്നെ അവരുടെയൊക്കെ ജീവിതം എന്ന് വെച്ചാൽ എന്താ പറയുക, ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അവരൊക്കെ എന്ത് ഹാപ്പിയാണെന്നറിയോ, എന്ത് സന്തോഷത്തോടെ അവരുടെ ജീവിതം കൊണ്ടുപോകുന്നതെന്നറിയോ. ഒരുപാട് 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 എൻജോയ് ചെയ്ത് അവരവരുടെ ജീവിതം ജീവിക്കുന്നത്. അതുപോലെ തന്നെ ജീവിക്കണമെന്ന് ഞങ്ങൾക്കും ആഗ്രഹം. ഞങ്ങളും അത്യാവശ്യമൊക്കെ അങ്ങനെ തന്നെയാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. ഇവർക്ക് ഈ ബുദ്ധിമുട്ടും കാര്യങ്ങളും വരുന്നത് വരെയും ഞങ്ങൾ അത്യാവശ്യം അങ്ങനെ തന്നെ എൻജോയ് ചെയ്ത് തന്നെയാണ് ഞങ്ങളുടെ ലൈഫ് ഞങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഞങ്ങൾ ട്രിപ്പ് പോകുമായിരുന്നു, കറങ്ങാൻ പോകുമായിരുന്നു. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയായിരുന്നു നമ്മുടെ ലൈഫും പോയിക്കൊണ്ടിരുന്നത്. പിന്നെ പെട്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ, അസുഖം ആർക്ക് വേണേലും എവിടെ വേണേലും എപ്പോൾ വേണേലും വരാമല്ലോ.
ആ ഒരു അസുഖത്തോടു കൂടിയാണ് ഞങ്ങൾക്ക് ചെറിയൊരു വീഴ്ച വന്നത്. ദൈവം സഹായിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ ശരിയാവുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പോൾ എനിക്ക് വട്ട് കേസുണ്ടെന്ന് വിചാരിക്കുന്നവരും എനിക്ക് മറ്റെന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് വിചാരിക്കുന്നവരും ചിന്തിക്കുക, എനിക്കെന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ എനിക്ക് കുഞ്ഞുണ്ടാവില്ല. അതുപോലെ തന്നെ വട്ട് കേസായിരുന്നെങ്കിൽ നല്ല രീതിയിൽ എനിക്ക് എൻ്റെ കുടുംബജീവിതം കൊണ്ടുവരാൻ സാധിക്കില്ലായിരുന്നു. അത്രേ പറയാനുള്ളൂ.
നമുക്ക് പ്രേക്ഷകരോട് ചോദിക്കാം, എന്താണ് വല്യമ്മ ഇവിടെ വന്നതിന് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
കുഞ്ഞുങ്ങളിപ്പോൾ വന്നത്.
എന്ത്?
ഇവിടെ വന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് എന്നിൽ നിന്ന് തോന്നിയൊരു കാര്യം? നല്ലത്, ചീത്ത പറയടാ.
എപ്പോഴും ഹാപ്പി ആയിരിക്കും.
കാപ്പിയാണോ? ഇവിടെ എന്താ?
ഞാനും പറയുന്നത് ഹാപ്പിയാണെന്ന്.
എന്ത് കാപ്പിയല്ലേ, ചായ.
അപ്പോൾ ഞങ്ങളുടെ ജീവിതം ഇതൊക്കെയാണ്. ഞങ്ങൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ലൈഫ് എന്ന് പറയാനായിട്ട്. അപ്പോൾ ഇതൊന്ന് പറയണം തോന്നി, കാരണം ഇത്തരത്തിലുള്ള വരുന്ന ചെറിയ കമൻറ്റുകളൊക്കെ ഞങ്ങൾക്ക് ചെറുതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പോഴത്തെ നമ്മുടെ സിറ്റുവേഷൻ അതായതുകൊണ്ടാവാം, അറിയില്ല. ഞങ്ങളെല്ലാ കമൻറ്റുകളും നോക്കുന്നവരാണ്, മിക്ക കമൻറ്റുകൾക്കും നമ്മൾ റിപ്ലൈ കൊടുക്കുന്നവരാണ്, മാക്സിമം കമൻറ്റുകൾ നമ്മൾ കവർ ചെയ്യുന്ന ആൾക്കാരുമാണ്. പിന്നെ നെഗറ്റീവ് കമൻറ്റ് നമ്മൾ മാക്സിമം മൈൻഡ് ചെയ്യാറില്ല. അതിനൊന്നും ലൈക്ക് പോലും കൊടുക്കാതെ നമ്മൾ വിടാറുണ്ട് പലപ്പോഴും. പക്ഷേ ചില കമൻറ്റുകൾ നമുക്ക് മനസ്സിൽ തട്ടാറുണ്ട്. അങ്ങനെ തട്ടുന്ന കമൻറ്റുകൾ മാത്രമാണ് നമ്മൾ റിയാക്ട് ചെയ്യുന്നതും. ഇതൊരു റിയാക്ഷൻ വീഡിയോ അല്ല, ഇത് നമ്മുടെ സമൂഹത്തിന് വേണ്ടി നമ്മൾ കൊടുത്തൊരു ചെറിയ ബോധവൽക്കരണം പോലത്തെ ഒരു വീഡിയോ ആണ്. കാരണം അത്തരത്തിൽ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് ഡോറയ്ക്ക് തലകറങ്ങി ഓക്കെ കുഴഞ്ഞു വീണിട്ടുണ്ട്. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇത്രയും നേരം ഞാൻ പിടിച്ച് ഇപ്പം തീരും ഇപ്പം തീരും എന്ന് പറഞ്ഞ് ഈ ഇച്ചായൻ നിർത്തുന്നില്ല ഗൈസ്.
അപ്പോൾ ഓക്കെ കൂട്ടുകാരെ, മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും. Bye.
Bye, good night.